ഗാന്ധിജി എന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊൻപത് ഒക്ടോബർ രണ്ട് ഗുജറാത്തിലെ പോർബന്തറിൽ കരംചന്ദ് ഗാന്ധിയുടെയും പുതലിബായിയുടെയും നാല് മക്കളിൽ ഏറ്റവും ഇളയവനായി ഗാന്ധിജി ജനിച്ചു. കുട്ടിക്കാലത്ത് മനു എന്നും മോനിയ എന്നും ഓമനപ്പേരിലാണ് ഗാന്ധിജി അറിയപ്പെട്ടിരുന്നത്. ഗാന്ധിജിയുടെ സ്കൂൾ പഠനകാലത്ത് വിദ്യാഭ്യാസ ഇൻസ്പെക്ടറായിരുന്ന ഗെയിൽ നടത്തിയ അക്ഷരജ്ഞാനം പരിശോധനയിൽ ഗാന്ധിജി തെറ്റിച്ച വാക്കായിരുന്നു കെറ്റിൽ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് അദ്ദേഹത്തിന്റെ പതിനാലാം വയസ്സിലായിരുന്നു കസ്തൂർബയെ വിവാഹം ചെയ്തത്. ഹരിലാൽ മണിലാൽ, രാമദാസ് ദേവദാസ് എന്നിവരാണ് ഗാന്ധിജിയുടെ നാല് ആൺമക്കൾ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴിൽ ഗാന്ധിജി മെട്രിക്കുലേഷൻ പാസ്സായി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് സെപ്റ്റംബർ നാലിന് നിയമപഠനത്തിനായി ഇംഗ്ലണ്ടിലേക്ക് തിരിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് ജൂണിൽ ഗാന്ധിജി ബാരിസ്റ്റർ പദവിയും നേടി നാട്ടിലേക്ക് മടങ്ങി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വരെ മുംബൈ രാജ്കോട്ട് കോടതികളിൽ വക്കീലായി പരിശീലനം നടത്തി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ദാദാ അബ്ദുള്ള ആൻഡ് കമ്പനി എന്ന സ്ഥാപനത്തിൽ കേസ് വാദിക്കാനായി ഗാന്ധിജി ആദ്യമായി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയി. ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് ഗാന്ധിജിയെ ട്രെയിനിൽ നിന്നും പുറത്താക്കപ്പെട്ട സ്റ്റേഷനാണ് പീറ്റർ മാരിസ്ബർഗ്. ഗാന്ധിജി തന്റെ രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് വിളിച്ചത് ദക്ഷിണാഫ്രിക്കയെയാണ്. ഇതിനെ തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ വർണ്ണവിവേചനത്തിനെതിരെ പോരാടാൻ നേറ്റാൾ ഇന്ത്യൻ കോൺഗ്രസ് എന്ന സംഘടനയ്ക്ക് ദക്ഷിണാഫ്രിക്കയിൽ രൂപം കൊടുത്തു. നേറ്റാൾ ഇന്ത്യൻ കോൺഗ്രസിൻ്റെ ആദ്യ സെക്രട്ടറിയും ഗാന്ധിജിയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ ദക്ഷിണാഫ്രിക്കയിൽ നടന്ന ബുവർ യുദ്ധത്തിൽ ബ്രിട്ടീഷുകാരെ സഹായിക്കാൻ ഗാന്ധിജി ആരംഭിച്ച പ്രസ്ഥാനമാണ് ഇന്ത്യൻ ആംബുലൻസ് കോർപ്സ്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഗാന്ധിജി ഇന്ത്യയിലേക്ക് തിരിച്ചു. കൊൽക്കത്ത സമ്മേളനമാണ് ഗാന്ധിജി പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ദക്ഷിണാഫ്രിക്കയിലേക്ക് മടങ്ങിപ്പോയി. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ദക്ഷിണാഫ്രിക്കയിലെ ഡർബനിൽ ഫിനിക്സ് ആശ്രമം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ആറ് സെപ്റ്റംബർ പതിനൊന്നിന് ഏഷ്യാറ്റിക് ഓർഡിനൻസിനെതിരെ ട്രാൻസ്വാളിൽ ഗാന്ധിജി തന്റെ സത്യാഗ്രഹ സമരത്തിന് തുടക്കം കുറിച്ചു. ഗാന്ധിജി ബ്രഹ്മചര്യം ജീവിതവ്രതമാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി ആറ് മുതലാണ്. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി പതിനൊന്നിന് ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്ത് രണ്ട് മാസത്തേക്ക് തടവിലിട്ടു.
ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിലായിരുന്നു ഗാന്ധിജിയുടെ ആദ്യ ജയിൽവാസം. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ഗാന്ധിജി ഹിന്ദു സ്വരാജ് എന്ന തന്റെ ആദ്യ പുസ്തകം ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് പ്രസിദ്ധീകരിച്ചു. ട്രാൻസ്വാൾ സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് ജയിൽവാസം അനുഭവിച്ചവരുടെ കുടുംബത്തെ സംരക്ഷിക്കാനായി ദക്ഷിണാഫ്രിക്കയിൽ ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ഗാന്ധിജി സ്ഥാപിച്ച ആശ്രമമാണ് ടോൾസ്റ്റോയ് ഫാം. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപതിന് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തിച്ചേർന്നു. ഇതിന്റെ സ്മരണാർത്ഥമാണ് രണ്ടായിരത്തി മൂന്ന് മുതൽ ജനുവരി ഒൻപത് പ്രവാസി ഭാരതീയ ദിനമായി ആചരിക്കുന്നത്. ബുവർ യുദ്ധത്തിൽ ആംബുലൻസ് യൂണിറ്റ് സംഘടിപ്പിച്ചതിന് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ഗാന്ധിജിക്ക് ബ്രിട്ടീഷുകാർ കൈസർ ഇ ഹിന്ദ് ബഹുമതി നൽകി. ഗാന്ധിജി തന്റെ രാഷ്ട്രീയ ഗുരുവായി കണക്കാക്കിയിരുന്നത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ അഹമ്മദാബാദിലെ കൊച്ച്റാബ് എന്ന സ്ഥലത്ത് ഗാന്ധിജി സത്യാഗ്രഹാശ്രമം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ജൂൺ പതിനേഴിന് ഇത് സബർമതി തീരത്തേക്ക് മാറ്റി. ഗാന്ധി ആശ്രമം, ഹരിജൻ ആശ്രമം, സത്യാഗ്രഹാശ്രമം എന്നീ പേരുകളിലറിയപ്പെടുന്നതും സബർമതി ആശ്രമമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ കോൺഗ്രസ് സമ്മേളനത്തിൽ ഗാന്ധിജിയും ജവഹർലാൽ നെഹ്റുവും ആദ്യമായി കണ്ടുമുട്ടി. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഏപ്രിൽ പതിനഞ്ച് ബീഹാറിലെ ചമ്പാരനിലെ നീലം കർഷകർക്ക് വേണ്ടി ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം ഗാന്ധിജി നടത്തി. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ അഹമ്മദാബാദ് മിൽ തൊഴിലാളികൾക്ക് വേണ്ടി ആദ്യ നിരാഹാര സമരവും നടത്തി. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഗുജറാത്തിൽ ഹേഡ സമരം സംഘടിപ്പിച്ചു. സർദാർ വല്ലഭായ് പട്ടേലും ഈ സമരത്തിൽ ഗാന്ധിജിക്കൊപ്പമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ജാലിയൻ വാലാബാഗ് സംഭവത്തിൽ പ്രതിഷേധിച്ച് കൈസർ ഇ ഹിന്ദ് ബഹുമതി ഉപേക്ഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചു. ഗാന്ധിജിയുടെ സത്യാഗ്രഹ സമരത്തിന്റെ രണ്ട് ഘടകങ്ങളായിരുന്നു നിസ്സഹകരണ പ്രസ്ഥാനവും നിയമലംഘന പ്രസ്ഥാനവും. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് നവംബറിൽ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ ആദ്യ സമ്മേളനം ഗാന്ധിജിയുടെ അധ്യക്ഷതയിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത് ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പ്രചരണാർത്ഥം മൗലാന ഷൗക്കത്ത് അലിക്കൊപ്പമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അഞ്ചിലെ ചൗരി ചൗര സംഭവത്തെ തുടർന്ന് ഫെബ്രുവരി പന്ത്രണ്ടിന് നോൺ കോർപ്പറേഷൻ മൂവ്മെൻറ്റ്, അതായത് നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലെ ജയിൽവാസത്തിനിടയിലാണ് ഗാന്ധിജി തന്റെ ആത്മകഥയായ എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എഴുതി തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് കർണാടകത്തിലെ ബെൽഗാമിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിൽ അഹമ്മദാബാദിൽ നവജീവൻ ട്രസ്റ്റ് ആരംഭിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ട് സബർമതി ആശ്രമത്തിൽ നിന്നും ദണ്ഡി യാത്ര ആരംഭിച്ചു. മുന്നൂറ്റി എൺപത്തഞ്ച് കിലോമീറ്റർ താണ്ടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ അഞ്ചിന് ഗാന്ധിജി ദണ്ഡി കടപ്പുറത്തെത്തുകയും ഏപ്രിൽ ആറിന് രാവിലെ ആറ് മുപ്പതിന് ഉപ്പ് കുറുക്കി നിയമലംഘനം നടത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മാർച്ച് അഞ്ചിലെ ഗാന്ധി ഇർവിൻ ഉടമ്പടിയെ തുടർന്ന് രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ഹരിജൻ സേവക് സമാജ് ആരംഭിച്ചു. ഹരിജനങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലം അനുവദിച്ച കമ്മ്യൂണൽ അവാർഡിനെതിരെ മരണം വരെ ഉപവാസം ആരംഭിച്ചു. പൂനെ ഉടമ്പടി പ്രകാരം ഉപവാസം അവസാനിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ പൂനെ ഉടമ്പടി ഒപ്പുവെച്ചത് ഗാന്ധിജിയും അംബേദ്കറും തമ്മിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഗാന്ധിജി സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വിരമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറിൽ മഹാരാഷ്ട്രയിലെ വാർധയിൽ സേവാഗ്രാം ആശ്രമം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഗാന്ധിജി വ്യക്തിഗത സത്യാഗ്രഹം വ്യക്തിഗത സത്യാഗ്രഹത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വ്യക്തി വിനോബ ഭാവെയായിരുന്നു. രണ്ടാമത്തെ വ്യക്തി നെഹ്റു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ട് കോൺഗ്രസ് സമ്മേളനത്തിൽ ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കുകയും ഓഗസ്റ്റ് ഒൻപത് ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. മൗലാന ആസാദിൻ്റെ അധ്യക്ഷതയിൽ മുംബൈയിൽ നടന്ന സമ്മേളനത്തിലാണ് ജവഹർലാൽ നെഹ്റു ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത്. ക്വിറ്റ് ഇന്ത്യ സമരത്തോടനുബന്ധിച്ചാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, do or die എന്ന പ്രശസ്തമായ മുദ്രാവാക്യം ഗാന്ധിജി മുഴക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലാണ് ജവഹർലാൽ നെഹ്റുവിനെ ഗാന്ധിജി തൻ്റെ രാഷ്ട്രീയ പിൻഗാമിയായി പ്രഖ്യാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റിൽ ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്ത് പൂനെയിലെ ആഗാ ഖാൻ കൊട്ടാരത്തിലെ തടവിലിട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് ഫെബ്രുവരി ഇരുപത്തിരണ്ട് കസ്തൂർബ ഗാന്ധി പൂനെയിലെ ആഗാ ഖാൻ കൊട്ടാരത്തിൽ വെച്ച് അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് മെയ് ആറ് ഗാന്ധിജി തടവിൽ നിന്നും മോചിപ്പിക്കപ്പെട്ടു. ഗാന്ധിജി ഇന്ത്യയിൽ രണ്ടായിരത്തി എൺപത്തൊമ്പത് ദിവസവും ദക്ഷിണാഫ്രിക്കയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ദിവസവും ജയിൽവാസം അനുഭവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യയുടെ ദേശീയ പതാക ചെങ്കോട്ടയിൽ ഉയർന്നപ്പോൾ ഗാന്ധിജി കൊൽക്കത്തയിൽ സാമുദായിക സൗഹൃദം പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഹിന്ദു മുസ്ലിം മൈത്രിക്കു വേണ്ടി ആണ് അദ്ദേഹത്തിൻ്റെ അവസാന സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി മുപ്പത് വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ച് പതിനേഴ് ഡൽഹിയിലെ ബിർള ഹൗസിലേക്ക് പ്രാർത്ഥനയ്ക്കായി പോകും വഴി നാഥുറാം വിനായക് ഗോഡ്സെയുടെ വെടിയേറ്റ് മരിച്ചു. ഹേ റാം, ഇതായിരുന്നു ഗാന്ധിജിയുടെ അവസാന വാക്കുകൾ. ഇറ്റാലിയൻ ബെറേറ്റ പിസ്റ്റൾ ഉപയോഗിച്ചാണ് ഗോഡ്സെ ഗാന്ധിജിയെ വെടിവെച്ചത്.
ഗാന്ധിജിയുടെ വധത്തെ തുടർന്ന് നിരോധിച്ച സംഘടനയാണ് ആർ എസ് എസ്. നമ്മുടെ ജീവിതത്തിൽ നിന്നും പ്രകാശം മാഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ് എന്ന് ഗാന്ധിജി അന്തരിച്ചപ്പോൾ പറഞ്ഞത് നെഹ്റുവാണ്. ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ രണ്ട് അന്താരാഷ്ട്ര അഹിംസാ ദിനമായി യു എൻ ആചരിക്കുന്നു. ഗാന്ധിജിയുടെ ചരമദിനമായ ജനുവരി മുപ്പത് രക്തസാക്ഷി ദിനമായി ആചരിക്കപ്പെടുന്നു.